അങ്ങോട്ട് പോയ കണ്ടൽക്കാടല്ലേ?
ഗൈസ്, ഇതാണ് നല്ല രസമുണ്ട് ഈ
ആണ്.
ആന്നോ
കായൽ തീരം.
കണ്ടൽക്കാടൊന്ന് ഞാൻ നോക്കിട്ട് വരാം അതിനപ്പുറം.
ഇത് വേറൊരു കായൽ,
അഷ്ടമുടി പുലിയോരം കടവ്.
അഷ്ടമുടി പുലിയോരം കടവാ ഗൈസ്.
അവിടെ വരെ നോക്കിട്ട് വരാം.
ഇവിടെ വളച്ചോണ്ട് വരുന്നില്ലേ?
ഗൈസ് നല്ല രസമാ ഗൈസ് കാണാന്.
ചൂണ്ടയും കളഞ്ഞിട്ട് കൊച്ചങ്ങി
കുട്ടപ്പായി ഇരിക്കുന്നു നോക്കേ.
കുട്ടപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
കുട്ടപ്പായി പിന്നെ ഇത്
ചെയ്യുക
ആരാ
അല്ല, നിങ്ങൾ ഇരിക്കല്ലേ എന്റെ പൊന്നെ.
ആരാ?
എന്തുവാടാ?
യാറോ
ആദരം കണ്ടാന്ന് തോന്നല്ലേ? ആന്ന്.
ഹലോ,
ഓ ഓണാക്കി ചെറുക്കൻ.
ഞങ്ങളിപ്പം മറ്റേ
വസ്തു വേണം വന്നേന്ന് പറയാ.
വെല്ല വെല്ല വെല്ല
ഈ ആയിരം
വെള്ളിമൺ വെള്ളിമൺ നിക്കുന്നത്.
വസ്തു
ഓ ഓ ഓ ഓ അപ്പൊ ഫോട്ടോ
ആ അയക്കാം അയക്കാം അയക്കാം.
ആ അപ്പൊ പോയിട്ട് കാണിച്ചു തരാം.
നിങ്ങൾ കാരണമില്ല.
ആ ഇപ്പൊ ഇറങ്ങാൻ പോവാ ബാബ ഇവിടെ.
ഓ ശരി. ഉം. ആ ഫോട്ടോ ആ ഫോട്ടോ എടുത്ത്
കാണിച്ചു വിട്രാ, നേരെ കാണിച്ചു വിട്രാ.
വീഡിയോ എടു. ഏ എന്താണ്?
കാണിച്ചു തരാം.
പൊന്നെ നോന്നി കണ്ട എന്നാലല്ലേ കാണാൻ പറ്റും.
കണ്ടോ?
പൊന്നെ അച്ചിരി പൊന്നെ പൊന്നെ നോക്കടി പൊന്നെ, നോണ്ടടി പൊന്നെ, എല്ലാം കണ്ടോ.
ഏ കാണുന്നുണ്ട്.
ആ ഇങ്ങനെ ഗ്ലാസ് തുറക്കടാ.
ഈ ഗ്ലാസ് ഉണ്ടോ?
Okay okay.
അങ്ങോട്ട് തല ഇറങ്ങരുത്.
ഞാൻ ഉറങ്ങി.
മേടിക്കാത്ത വസ്തു എന്നാ കാണിക്കുന്നത്.
മേടിക്കാത്ത വസ്തു ഒന്നാണ് കാണിക്കുന്നത്.
അവരറിയുന്ന
അമ്മേ ഫോട്ടോ, അമ്മേ അമ്മ ഫോട്ടോ.
ഏ ഓടി
ഗൈസ് ഇത് വേറെ സ്ഥലമാണ് കേട്ടോ.
ഡോറടാ.
ഇത് ഇതൊരു
ഡോറ ഡോറ ഡോറടാ.
കാണുന്നുണ്ട്.
ഗൈസ് ഇത് കാടിനകത്ത് ഗൈസ് ഒരാൾ കിടന്ന് ഒരാൾ കിടന്ന് ഉറങ്ങും. നമുക്കൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ് കണ്ടോ?
യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഉണ്ട്, ആ രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്, അയച്ചു തരാം. സെറ്റ് സ്ഥലം, ഒരു കാടിന്റെ അടുക്കൂടെ ഇറങ്ങി പോകുന്നു. ആ കൊള്ളാം കൊള്ളാം, മൊത്തം വരണ്ട. കാട്, ഒരു കാട്, പിന്നെ മുറ്റത്തൊരു കായല്.
ഗൈസ്, ഇവിടെ ഇരിക്കാനുള്ള ഗസ്റ്റിനൊക്കെ വന്ന് ഇരിക്കാനുള്ള
കടവിന്റെ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി.
ആ ഇപ്പം വേറെ അതിന്റെ അടുത്ത് ഏതോ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു.
കടവിന്റെ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്.
കണ്ടോ,
ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി.
ക്യാമറ റെക്കോർഡിങ് പറയുക ഇവിടെ. അത് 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 ക്യാമറ കണ്ടുകൊണ്ടാണ് അവർ പറഞ്ഞത് അത് വൃത്തികേടാക്കരുതെന്ന്.
അത് ഇവിടെ ഇത് വേറെ സ്ഥലമാ, പുലിയോരം കടവെന്ന് പറഞ്ഞ അഷ്ടമുടി.
ഡേ, ഇത് ക്യാമറയാ, ക്യാമറ കണ്ടിട്ടാ പറഞ്ഞ ഇത് ഇത് വൃത്തികേടാക്കരുത്, ഒന്നും എടുത്ത് അതിനകത്ത് ഇടരുതെന്നാണ്ട് ഇതിനകത്ത് പറയുന്നു
റിച്ചു ആ ക്യാമറക്കകത്തോടെ പറയുന്നടാ, അതിനകത്ത് ഒന്നും ഇടല്ലോന്നേ.
കേട്ടോ
ഇതാ ഈ ക്യാമറക്കകത്തോടെ.
ഇരുപത്തോടെ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുണ്ടറയിൽ വന്ന്
കേരളപുരം.
കായൽ കായലൊക്കെ കണ്ട് ഞങ്ങൾ കേരളാപുരത്ത് നിന്ന് ഇനി കുണ്ടറയിലോട്ട് പോവുകയാണ്.
ഞങ്ങൾ പെരുമ്പഴേക്ക് പോയാൽ കുണ്ടറയ്ക്ക് പോകും.
ആ ശരി ഗൈസ്, ഞങ്ങൾ കേരളാപുരത്ത് നിന്ന് കുണ്ടറയിൽ പോയിട്ട് കുണ്ടറയിൽ നിന്ന് പെരുമ്പുഴയ്ക്ക് പോവുകയാണ് ഗൈസ്. കണ്ടോ, കേരളാപുരമാണ് കേട്ടോ. കണ്ടോ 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 കണ്ടോ, ഇതാണ് കേരളാപുരം റോഡ് പോയി. ഇനി നമ്മൾ വന്ന് നേരെ പെരുമ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് തിരിഞ്ഞത്. കുട്ടപ്പായിയുടെ വീട് പെരുമ്പുഴയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പെരുമ്പുഴയ്ക്ക് വന്നു കണ്ടോ. ഞങ്ങൾ കാറിൽ അങ്ങനെ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് പോയതാണ്.
ഇതാണ് ഞങ്ങളുടെ നാട്.
ഞങ്ങളുടെ നാട് ഇതാണ് ഗൈസ്, പെരുമ്പുഴ, കുണ്ട്ര പെരുമ്പുഴ, കേരളാപുരം പെരുമ്പുഴ.
അത് മില്ലാണോ അവിടെ? പുതുതായിട്ട് തുടങ്ങിയാണോ?
ദോ ഇരിക്കുന്ന ഒരു ഇഷ്ടദേവത കഴിഞ്ഞ്.
ഇല്ല ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞങ്ങൾ ഇറങ്ങുവാണ് കാറിൽ നിന്ന്.
ഇറങ്ങാതെ.
പാർട്ടിക്കാരുടെ ബഹളമാ ഗൈസ് ഇവിടെ. പാർട്ടിക്കാർ ഏ ഞങ്ങളുടെ വാവയും കൊണ്ട് കുട്ടപ്പായുടെ ചേട്ടന്മാരങ്ങ് പോവുക വീട്ടിൽ.
വീഡിയോ എടുക്കാത്ത വേണ്ടി.
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, പാർട്ടിക്കാരുടെ ബഹളമോ പാർട്ടിയിലെ പാർട്ടിക്കാർ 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 മൊത്തം. ശരി, ഓക്കെ ഗൈസ്. ഗൈസ് ഞങ്ങളുടെ
എന്നെ ഫോട്ടോ എടുത്തോ. മുടി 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 മുടി.
ഗൈസ് ഇത് B J P B J പിക്കാരാകട്ടെ പാർട്ടിക്കാരാകട്ടെ guys, നല്ല സഹായമൊക്കെ ചെയ്യുന്ന ആളാണ് ഗൈസ് കേട്ടോ. ഗൈസ്, ഇനി ഒരു മറ്റൊരു വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.